ഗൾഫ് വാർത്തകൾ. കെ എം സി സിയുടെ ഹജ്ജ് സേവനങ്ങൾ മാതൃകാപരമെന്ന് Indian ambassador. Jeddah, Mecca, Medina എന്നിവിടങ്ങളിൽ കെ എം സി സി നടത്തുന്ന ഹജ്ജ് സേവനങ്ങൾ മഹത്തരവും മാതൃകാപരവുമാണെന്ന് സൗദി അറേബ്യയിലെ Indian ambassador doctor Suhail Hijaz Khan. Jeddah King Abdul Aziz International ഹജ്ജ് ടെർമിനലിൽ കെ എം സി സി നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം സേവനത്തെ പ്രശംസിച്ചത്. അമേരിക്കൻ കമ്പനികളുമായി തൊണ്ണൂറ് ബില്യൺ ഡോളറിന്റെ മുപ്പത്തിനാല് കരാറുകൾ ഒപ്പുവെച്ച് സൗദി അറാംകോ. ലോകത്തെ ഏറ്റവും വലിയ സംയോജിത ഊർജ രാസവസ്തു കമ്പനിയായ സൗദി അറാംകോ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ അമേരിക്കൻ കമ്പനികളുമായി തൊണ്ണൂറ് ബില്യൺ ഡോളറിന്റെ മുപ്പത്തിനാല് ധാരണ പത്രങ്ങളും കരാറുകളും ഒപ്പുവെച്ചു. ഗാസയിൽ നിന്ന് നൂറ്റി എൺപത്തി എട്ട് രോഗികളെയും അവരുടെ കൂട്ടിരിപ്പുകാരെയും രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് എത്തിച്ചതായി യു എ ഇ അറിയിച്ചു. ഇസ്രായേൽ വംശഹത്യയിൽ പരുക്കേറ്റ ആയിരം ഫലസ്തീൻ കുട്ടികൾക്കും ആയിരം ക്യാൻസർ രോഗികൾക്കും യു എ ഇ ഹോസ്പിറ്റലിൽ ചികിത്സ നൽകണമെന്ന് president Sheikh Mohammed bin Zayed Al Nahyan നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് നൂറ്റി എൺപത്തിയെട്ട് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും യു എ ഇയിൽ എത്തിച്ചതെന്ന് എമിറേറ്റ്സ് ന്യൂസ് ഏജൻസി അറിയിച്ചു. വൺ പോയിന്റ് ടു ട്രില്യൺ ഡോളറിന്റെ കരാറുകളിൽ ഒപ്പുവെച്ച് ഖത്തറും അമേരിക്കയും. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തു പകരാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽദാനിയും ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളറിന്റെ കരാറുകളിൽ ധാരണയിലെത്തി. ബോയിങ് വിമാനങ്ങൾ വാങ്ങാൻ ഖത്തർ എയർവേസിൽ നിന്ന് ലഭിച്ച ഭീമമായ ഓർഡർ അടക്കമാണിത്. ഖത്തർ എയർവേസ് തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറിന് ഇരുന്നൂറ്റി പത്ത് ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് എക്സ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് വൈഡ് ബോഡി വിമാനങ്ങൾ വാങ്ങും. ബോയിങ് കമ്പനിക്കും ട്രംപിനും വൻ നേട്ടമാണ് ഈ കരാർ സമ്മാനിക്കുന്നത്.